പീരുമേട് ഉപജില്ലാ പ്രവൃത്തി പരിചയമേളയ്ക്ക് വേദിയാകാനൊരുങ്ങി പാമ്പനാർ ഗവൺമെന്റ് ഹൈസ്കൂൾ. ഈ മാസം 13-ന് സ്കൂളിൽ പ്രവൃത്തി പരിചയമേള നടക്കും. പീരുമേട് വിദ്യാഭ്യാസ ഉപജില്ലയിലെ ഏഴ് പഞ്ചായത്തുകളിൽ നിന്നായി 1600-ഓളം കുട്ടികളും അധ്യാപകരും പ്രവൃത്തി പരിചയമേളയിൽ പങ്കെടുക്കും. മേളയ്ക്കുള്ള ഒരുക്കങ്ങൾ പാമ്പനാർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ പുരോഗമിക്കുകയാണ്.
അപ്പോൾ അതിന്റെ ഒരുക്കങ്ങൾ എല്ലാം തന്നെ നമ്മളെല്ലാം നടത്തുന്നുണ്ട്. നമ്മുടെ സ്കൂളിലെ പല ബിൽഡിങ്ങിലും തൊട്ടടുത്തുള്ള കല്യാണ മണ്ഡപത്തിലും വെച്ചിട്ടാണ് ഈ പ്രവൃത്തി പരിചയമേള നമ്മൾ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ പ്രവൃത്തി പരിചയ മേളയ്ക്ക് 1500 കുട്ടികൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനു വേണ്ടി അവരെ നിയന്ത്രിക്കാൻ വേണ്ടിയുള്ള SPC വോളണ്ടിയേഴ്സും TTC BEd കുട്ടികളും നമ്മുടെ വോളണ്ടിയേഴ്സായിട്ട് നമ്മൾ ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്.
വിദ്യാർത്ഥികളുടെ വിവിധതരം കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മേള സംഘടിപ്പിക്കുന്നത്. സ്കൂളിലെ SPC കേഡറ്റ്സിനാണ് മേളയുടെ നിയന്ത്രണം.